ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് ധാതുക്കളും ശിലകളും മിനറൽസ് ആൻഡ് റോക്സ് എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ് പഠിക്കുന്നത്. ചെറിയ ടോപ്പിക്കാണ്, വളരെ വേഗത്തിൽ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ കറക്റ്റ് സമയത്ത് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടില്ല. കാരണം നമ്മൾ ചാനൽ കുറേ നാളായിട്ട് മൂവിങ് അല്ലായിരുന്നു, വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ മോണിറ്റൈസേഷനൊന്നും എനേബിൾ ആയിട്ടൊന്നുമില്ല. അതുകൊണ്ടൊന്നും ആഡൊന്നും വരാത്തത്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ കൂട്ടുകാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക വീഡിയോസൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ധാതുക്കളെക്കുറിച്ചാണ്, മിനറൽസിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ഈ ഓരോ പോയിന്റുകൾ നിങ്ങൾ നോട്ടിലേക്ക് എഴുതി വെക്കണം. ഞാൻ ഈ നോട്ട് പോലെ തരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളത് ബുക്കിലേക്ക് എഴുതി വെച്ച് തന്നെ പഠിക്കുക കേട്ടോ. ഓരോ പോയിന്റുകൾ എഴുതി വെച്ച് തന്നെ പഠിക്കുക. അതുപോലെ തന്നെ ഓരോ ക്ലാസ് കഴിയുന്തോറും വീണ്ടും പഴയ ക്ലാസ്സുകൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുകയും ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ ധാതുക്കളെക്കുറിച്ച് പഠിക്കുമ്പം ധാതുക്കൾ പ്രകൃതിദത്ത പദാർത്ഥങ്ങളാണ്. അവ ജൈവികമോ അജൈവികമോ ആകാം. ആ ഒരു പോയിന്റ് എഴുതി വെക്കുക, നോട്ടിൽ എഴുതി വെക്കുക. അറിയാത്തവർ എഴുതി വെക്കുക, അറിയാത്തവർ മാത്രം എഴുതി വെച്ചാൽ മതി, അറിയാവുന്നവർ സ്കിപ്പ് ചെയ്യുക. ധാതുക്കൾ പ്രകൃതിദത്ത പദാർത്ഥങ്ങളാണ്, അവ ജൈവികമോ അജൈവികമോ ആകാം. അതേപോലെ ധാതുക്കൾക്ക് എന്തുണ്ട്? അറ്റോമിക ഘടനയുണ്ട്, അതിന് രാസഘടനയുണ്ട്. മനസ്സിലാക്കുക. ചിലപ്പോൾ നമുക്ക് താഴെ തന്നിരിക്കുന്നവയിൽ ധാതുക്കളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നൊരു ക്വസ്റ്റ്യൻ നമുക്ക് വരാം. നമ്മുടെ സിലബസിൽ പറയുന്നൊരു ടോപ്പിക്കാണ് മിനറൽസ് എന്ന് പറയുന്നത്. മിനറൽസും റോക്സും ഒക്കെ നമ്മുടെ ടോപ്പിക്കിൽ, നമ്മുടെ സിലബസിൽ പറയുന്നതായതുകൊണ്ട് തന്നെ ഇതിൽ നിന്നൊന്നും ഒരു ക്വസ്റ്റ്യൻ നമുക്ക് വരാം. ഉറപ്പ് പറയാൻ പറ്റത്തില്ല, നമ്മുടെ സിലബസിലുള്ളതെല്ലാം ചോദിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിൽ തന്നെയും നമ്മുടെ സിലബസിലുള്ള കാര്യം ഫുള്ള് നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ ഏതാ വരുന്നത് വരാത്തത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ധാതുക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നൊരു ക്വസ്റ്റ്യൻ വേണമെങ്കിൽ നമുക്ക് വരാം. അപ്പോൾ നമ്മൾ പഠിക്കുക, ധാതുക്കൾ പ്രകൃതിദത്ത പദാർത്ഥങ്ങളാണ്, അവ ജൈവികമോ അജൈവികമോ ആകാം. അറ്റോമിക ഘടനയും രാസഘടനയും ഉണ്ട്. ധാതുക്കൾക്ക് എന്തുണ്ട്? അറ്റോമിക ഘടനയുണ്ട്, അതേപോലെ രാസഘടനയുമുണ്ട്. രണ്ടോ അതിലധികമോ മൂലകങ്ങൾ ചേർന്നാണ് ധാതുക്കൾ രൂപം കൊള്ളുന്നത്. എന്നാൽ ഒരു മൂലകം മാത്രമുള്ള ധാതുക്കളും ഉണ്ട്. അതിനുദാഹരണം കൂടി പഠിക്കണം. രണ്ടോ അതിലധികമോ മൂലകങ്ങൾ ചേർന്നിട്ടാണ് എന്ത് രൂപം കൊള്ളുന്നത്? ധാതുക്കൾ രൂപം കൊള്ളുന്നത്, മിനറൽസ് രൂപം കൊള്ളുന്നത്. എന്നാൽ ഒരു മൂലകം മാത്രമുള്ള മിനറൽസുമുണ്ട്. ഏതൊക്കെയാണ്? സൾഫർ, ചെമ്പ്, വെള്ളി, സ്വർണം, ഗ്രാഫൈറ്റ്. ഇതെല്ലാം നമ്മുടെ സ്കൂൾ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ള ഉദാഹരണങ്ങളാണ്. അപ്പം ഇതിൽ നിന്നായിരിക്കാം നമുക്ക് കൂടുതലും ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ സൾഫറും ചെമ്പും വെള്ളി, സ്വർണം, ഗ്രാഫൈറ്റ് ഇവയെല്ലാം എന്താണ്? ഒരു മൂലകം മാത്രമുള്ള ധാതുക്കളാണ്. പഠിക്കുക, സൾഫർ, ചെമ്പ്, വെള്ളി, സ്വർണം, ഗ്രാഫൈറ്റ്. ധാതുക്കളുടെ മുഖ്യ ഉറവിടം എന്ന് പറയുന്നത് എന്താണ്? മാഗ്മയാണെന്നും അറിഞ്ഞിരിക്കുക. അപ്പം നമ്മൾ ധാതുക്കളുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ പഠിച്ചു. ധാതുക്കൾ പ്രകൃതിദത്ത പദാർത്ഥങ്ങളാണ്. അവ ജൈവികമോ അജൈവികമോ ആകാം. അതിന് അറ്റോമിക ഘടനയുണ്ട്, രാസഘടനയുണ്ട്. രണ്ടോ അതിലധികമോ മൂലകങ്ങൾ ചേർന്നിട്ടാണ് ധാതുക്കൾ രൂപം കൊള്ളുന്നത്. എന്നാൽ ഒരു മൂലകം മാത്രമുള്ള ധാതുക്കളുണ്ട്. ഏതൊക്കെയാണ്? സ്വർണ്ണമുണ്ട്, വെള്ളിയുണ്ട്, ചെമ്പുണ്ട്, സൾഫർ, ഗ്രാഫൈറ്റ്. ധാതുക്കളുടെ മുഖ്യ ഉറവിടം എന്ന് പറയുന്നത് എന്താണ്? മാഗ്മയാണ്. ഇനി നമുക്ക് കുറച്ച് ധാതുക്കളും അവയുടെ സവിശേഷതകളെക്കുറിച്ചും പഠിക്കാം. ഗ്ലാസ് നിർമ്മാണത്തിനും മൺപാത്ര നിർമ്മാണത്തിനും ഉപയോഗിക്കുന്ന ധാതുവാണ് ഫെൽസ്പാർ. മനസ്സിലാക്കണേ, നമ്മുടെ റാങ്ക് ഫയലുകളൊന്നും കാണത്തില്ല, പക്ഷേ നമ്മുടെ സ്കൂൾ ടെക്സ്റ്റിലുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. നമുക്ക് സ്കൂൾ ടെക്സ്റ്റ് ഫുള്ള് പഠിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങോട്ട് പോയാൽ മതി? നമുക്ക് റാങ്ക് ഫയലിലേക്കും അതേപോലെ തന്നെ ബാക്കിയുള്ള സോഴ്സുകളിലേക്കൊക്കെ നമുക്ക് പോയാൽ മതി. അപ്പോൾ ആദ്യം നമ്മൾ സ്കൂൾ ടെക്സ്റ്റ് കവർ ചെയ്യുക എന്നുള്ളതാണ്. സ്കൂൾ ടെക്സ്റ്റ് കവർ ചെയ്താൽ തന്നെ നമ്മൾ ഏകദേശം സിലബസ് ഫുള്ള് സ്കൂൾ ടെക്സ്റ്റിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ അത്രയും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ എന്താ റാങ്ക് ലിസ്റ്റിൽ നമ്മൾ വരും. പിന്നെ നമ്മൾ അഡീഷണൽ അങ്ങോട്ട് പഠിക്കുന്നതോറും നമ്മൾ എന്ത് ചെയ്യും? റാങ്ക് ലിസ്റ്റിൽ എത്രാമത് വരും എന്നുള്ളതാണ്. ആദ്യത്തെ ഒരു 5 റാങ്കിനകത്ത് നമ്മളിത് വരും. ഒന്നാമത്തെ പോയിന്റ്, ഗ്ലാസ് നിർമ്മാണത്തിനും മൺപാത്ര നിർമ്മാണത്തിനും ഉപയോഗിക്കുന്ന ധാതുവാണ് ഫെൽഡ്സ്പാർ. മനസ്സിലാക്കുക, ഫെൽഡ്സ്പാർ ഗ്ലാസ് നിർമ്മിക്കുന്നതിനും മൺപാത്രം നിർമ്മിക്കുന്നതിനും ഉപയോഗിക്കുന്ന ഒരു മിനറലാണ് ഫെൽഡ്സ്പാർ എന്ന് പറയുന്നത്. അതേപോലെ ജലത്തിൽ ലയിച്ചു ചേരാത്ത ധാതുവാണ് ക്വാർട്സ്. ജലത്തിൽ എന്ത് ചെയ്യുന്നില്ല? ലയിച്ചു ചേരാത്ത ധാതുവാണ് ക്വാർട്സ്. റേഡിയോയും റഡാറും ഒക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ധാതുവാണ് ക്വാർട്സ്. ക്വാർട്സിന്റെ രണ്ട് പ്രത്യേകതകളാണ്. ഒന്ന്, ജലത്തിൽ ലയിച്ചു ചേരുന്നില്ല, ജലത്തിൽ ലയിച്ചു ചേരാത്ത ധാതുവാണ്. റേഡിയോ റഡാർ നിർമ്മാണങ്ങൾക്ക് ഉപയോഗിക്കുന്ന ധാതുവാണ് ക്വാർട്സ്. ഈ പൈറോക്സിൻ എന്ന് പറയുന്നൊരു ധാതുവിന്റെ പ്രത്യേകതയാണ് ഉൽക്കകളിൽ കണ്ടുവരുന്ന ധാതുവാണ്. ഉൽക്കകളിൽ കണ്ടുവരുന്ന ധാതു ചോദിക്കാം, ഏതാണ്? പൈറോക്സിനാണ്. ഉൽക്കകളിൽ കണ്ടുവരുന്ന ധാതുവാണ് ഏത്? പൈറോക്സിൻ. പച്ച, കറുപ്പ് എന്നീ നിറങ്ങളിൽ കാണപ്പെടുന്ന ധാതുവാണ് പൈറോക്സിൻ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻ വരാം, താഴെ തന്നിരിക്കുന്നവയിൽ പൈറോക്സിൻ എന്ന ധാതുവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ശരിയായ രണ്ട് പ്രസ്താവനകളാണ് ഇതൊക്കെ. ഉൽക്കകളിൽ കണ്ടുവരുന്ന ധാതുവാണ്, പച്ച, കറുപ്പ് എന്നീ നിറങ്ങളിലാണ് കാണപ്പെടുന്നത്. ഓക്കെ, അതേപോലെ ആംഫിബോളിന്റെ ഒരു പ്രത്യേകത, ആംഫിബോൾ ധാതുവിന്റെ ആസ്ബറ്റോസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ധാതുവാണ് ആംഫിബോൾ. ആസ്ബറ്റോസ് ആ പേരിൽ തന്നെ ഉണ്ടല്ലേ, ആയിലല്ലേ രണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. ആസ്ബറ്റോസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ധാതുവാണ് ആംഫിബോൾ. ആംഫിബോളിന്റെ മറ്റൊരു രൂപമാണ് ഹോൺബ്ലണ്ട്. അപ്പോൾ ആംഫിബോളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് ചോദിക്കാം. ആംഫിബോളിന്റെ മറ്റൊരു രൂപമാണ് ഹോൺബ്ലണ്ട്, ശരിയാണ്. ആസ്ബറ്റോസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ധാതുവാണ് ആംഫിബോള്, കറക്റ്റ് അല്ലേ? അപ്പൊ ധാതുക്കൾ അവിടെ സവിശേഷതകളാണ് പഠിച്ചത്. ഫെൽഡ്സ്പാറിന്റെ എന്തായിരുന്നു, എന്ത് നിർമ്മിക്കാനാണ് ഫെൽഡ്സ്പാർ ഉപയോഗിക്കുന്നത്? ഗ്ലാസും മൺപാത്രവും. ഗ്ലാസും മൺപാത്രവും നിർമ്മിക്കാനാണ് എന്തുപയോഗിക്കുന്നത്? ഫെൽഡ്സ്പാർ ഉപയോഗിക്കുന്നത്.
ക്വാർട്സിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? റേഡിയോ റഡാർ നിർമ്മാണങ്ങൾക്ക് ഉപയോഗിക്കുന്നു. ജലത്തിൽ ലയിച്ചു ചേരുന്നില്ല. ജലത്തിൽ ലയിച്ചു ചേരാത്ത ധാതുവാണ് റേഡിയോ റഡാർ നിർമ്മാണങ്ങൾക്ക് ഉപയോഗിക്കുന്ന ധാതുവാണ് ക്വാർട്സ്. ഉൽക്കകളിൽ കണ്ടുവരുന്ന ധാതു ഏതാണ്? പൈറോക്സിൻ. ഉൽക്കകളിൽ കണ്ടുവരുന്നു പൈറോക്സിൻ. പച്ച കറുപ്പ്, പച്ച കറുപ്പ് എന്നീ നിറങ്ങളിൽ കാണപ്പെടുന്നു പൈറോക്സിൻ. നോക്കിയേ, കറുപ്പ് പൈറോക്സിൻ അത് കേൾക്കുമ്പോൾ ഒരു കറുപ്പായിട്ട് നമുക്ക് അല്ലേ, പച്ചയും കറുപ്പും ചേർന്ന ഒരു നിറം അന്ന് നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുവരണം, ഇമാജിൻ ചെയ്യണം കേട്ടോ. പൈറോക്സിൻ പച്ച കറുപ്പ് എന്നീ നിറങ്ങളിൽ കാണപ്പെടുന്നു. ആസ്ബറ്റോസിന്റെ പ്രത്യേകത ആംഫിബോൾ നിർമ്മിക്കുന്നു. ആസ്ബറ്റോസ്, ആംഫിബോൾ. ആംഫിബോളിന്റെ മറ്റൊരു രൂപമാണ് ഹോൺബ്ലണ്ട്. ആംഫിബോളിന്റെ മറ്റൊരു പേരാണ്, മറ്റൊരു രൂപമാണ്, സോറി, മറ്റൊരു രൂപമാണ് ഹോൺബ്ലണ്ട്. ആംഫിബോള്, ഹോൺബ്ലണ്ട് കേട്ടോ. കണക്ട് ചെയ്തൊക്കെ പഠിച്ചോണം. നിങ്ങളുടെ മൈൻഡിലേക്ക് എന്താ ഇമാജിൻ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്ത് വേണം നിങ്ങൾ പഠിക്കാൻ. ഇനി ആഗ്നേയ കായാന്തരിത ശിലകളിൽ കാണപ്പെടുന്ന ധാതുവാണ് മൈക്ക. ആഗ്നേയ കായാന്തരിത ശിലകളിൽ നമുക്കറിയാം ശിലകളെ കുറിച്ച് നമ്മൾ പഠിക്കാനുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പോൾ ആഗ്നേയ ശിലകളിലും കായാന്തരിത ശിലകളിലും അടങ്ങിയിരിക്കുന്ന കാണപ്പെടുന്ന ധാതു ഏതാണ്? അത് മൈക്കയാണ്, മൈക്ക. അതേപോലെ വൈദ്യുത ഉപകരണങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ധാതുവാണ് മൈക്ക. വൈദ്യുത ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ധാതുവും ഏത് തന്നെയാണ്? മൈക്കയാണ്. മനസ്സിലാക്കി പഠിക്കണേ, പോയിന്റുകളായിട്ട് എഴുതി വെച്ച് തന്നെ പഠിക്കണേ, അടിവരയൊക്കെ ഇട്ട് പഠിച്ചോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കൊക്കെ വരുമ്പോൾ. ആഗ്നേയ കായാന്തരിത ശിലകളിൽ കാണപ്പെടുന്ന ധാതുവാണ് മൈക്ക. വൈദ്യുത ഉപകരണങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ധാതുവാണ് മൈക്ക. ആഭരണ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ധാതുവാണ് ഒലിവിൻ. ഒലിവിൻ ആഭരണം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ധാതു ഏതാണ്? ഒലിവിൻ. പച്ച നിറത്തിലാണ് ഇത് കാണപ്പെടുന്നത്. ഒലിവിന്റെ നിറം എന്താണ്? പച്ച നിറമാണ്. ബസാൾട്ട് ശിലകളിലും കാണപ്പെടുന്ന ധാതുവാണ് ഒലിവിൻ. ആഭരണ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ധാതു പച്ച നിറത്തിൽ കാണപ്പെടുന്നു. ബസാൾട്ട് ശിലകളിൽ കാണപ്പെടുന്ന ധാതു ഏതൊക്കെയാണ്? ഏതാണ്? ഒലിവിനാണ്. ഒലിവിൻ ആഭരണം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ധാതുവാണ് ഒലിവിൻ. പച്ച നിറത്തിൽ കാണപ്പെടുന്നു, ബസാൾട്ട് ശിലകളിൽ കാണപ്പെടുന്നു. മനസ്സിലായേ? ആഗ്നേയ കായാന്തരിത ശിലകളിൽ കാണപ്പെടുന്ന ധാതു ഏതാണ്? മൈക്കയാണ്, മൈക്ക. വൈദ്യുതോപകരണങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ധാതു ഏതാണ്? മൈക്കയാണ്. ഇപ്പം മൈക്ക്, ഇപ്പം നമുക്കറിയാം വൈദ്യുതി ഉപകരണം എന്ന് പറയുമ്പോഴേ നമുക്കിപ്പോൾ മൈക്കൊക്കെ ഒരു വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമല്ലേ നമ്മൾ ഉപയോഗിക്കുന്ന മൈക്ക്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ കണക്ട് ചെയ്യാം കേട്ടോ. വൈദ്യുതോപകരണങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ധാതു മൈക്കയാണ്. അതേപോലെ ആഗ്നേയ കായാന്തരിത ശിലകളിൽ, ആഗ്നേയ ശിലകളിലും കായാന്തരിത ശിലകളിലും കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു ധാതുവാണ് മൈക്ക എന്ന് പറയുന്നത്. അതേപോലെ ബസാൾട്ട് ശിലകളിൽ കാണപ്പെടുന്ന ധാതു ഏതാണ്? ഒലിവിനാണ്. തിരിഞ്ഞു പോയല്ലേ? ബസാൾട്ട് ശിലകളിൽ എന്താണ്? ഒലിവിനാണ്. ആഭരണ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ധാതു ഏതാണ്? ഒലിവിനാണ്. പച്ച നിറത്തിൽ കാണപ്പെടുന്ന ധാതുവാണ് ഒലിവിൻ. ലോഹധാതുക്കൾ അലോഹധാതുക്കളും ഉണ്ടല്ലേ. നമുക്ക് ലോഹധാതുക്കൾ നോക്കാം. ഇരുമ്പയിര്, സ്വർണം, ചെമ്പ് ഇവയൊക്കെ ലോഹധാതുക്കൾക്ക് ഉദാഹരണമാണ്. താഴെ പറയുന്നവയിൽ ലോഹധാതു ഏത്, അലോഹധാതു ഏത് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ വരാം. ഇപ്പൊ ലോഹധാതുവിന് ഉദാഹരണം ഏതൊക്കെയാണ്? സ്വർണമുണ്ട്, ചെമ്പുണ്ട്, ഇരുമ്പയിരുണ്ട്.
അലോഹ ധാതുക്കൾ ഏതൊക്കെയാണ്? Sulphur, phosphate, nitrate. ഫോസ്ഫേറ്റുകളും നൈട്രേറ്റുകളും സൾഫറും ഒക്കെ എന്താണ്? അലോഹ ധാതുക്കൾക്ക് ഉദാഹരണമാണ്. മനസ്സിലായല്ലോ? ലോഹധാതുക്കൾ ഏതൊക്കെയാണ്? ഇരുമ്പയിര്, ചെമ്പ്, സ്വർണം. അലോഹധാതുക്കൾ സൾഫർ, ഫോസ്ഫേറ്റ്, നൈട്രേറ്റ് ഇവയൊക്കെ അലോഹധാതുക്കൾ. അലോഹധാതുക്കളുടെ ഒരു മിശ്രിതമാണ് സിമന്റ്. എന്ന് മനസ്സിലാക്കി വെച്ചേക്കുക കേട്ടോ. അലോഹധാതുക്കളുടെ ഒരു മിശ്രിതമാണ് എന്ന് പറയുന്നത് സിമന്റ് എന്ന് പറയുന്നത്. ഇനി ഇരുമ്പിന്റെ അംശമുള്ള ധാതുക്കളാണ് ഇരുമ്പയിര്, മാംഗനീസ്, നിക്കൽ. ഇതൊക്കെ നമുക്കറിയാം, കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യങ്ങളല്ലേ. ഇരുമ്പിന്റെ അംശമുള്ള ധാതുക്കളാണ് ഇരുമ്പയിര്, മാംഗനീസ്, നിക്കൽ. ഇതൊക്കെ നമ്മൾ പണ്ട് 8ലോ 9ലോ ജോഗ്രഫി പുസ്തകത്തിലൊക്കെ സോഷ്യൽ സയൻസിലെ ടെക്സ്റ്റിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇരുമ്പിന്റെ അംശമുള്ള ധാതുക്കൾ ഏതൊക്കെയാണ്? ഇരുമ്പയിര്, മാംഗനീസ്, നിക്കൽ. മറന്നുപോകല്ലേ, പ്രത്യേകം തന്നെ നോട്ട് ചെയ്ത് പഠിക്കണേ. ഇനി ശിലകളിൽ പൊതുവെ കാണപ്പെടുന്ന ധാതുക്കളാണ് ഫെൽഡ് സ്പാറും ക്വാർട്സും. നമ്മൾ ആൾറെഡി ഈ ഫെൽഡ് സ്പാറിനെയും ക്വാർട്സിനെയും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ശിലകളിൽ പൊതുവെ കാണപ്പെടുന്ന ധാതുക്കളാണ് ഫെൽഡ് സ്പാറും ക്വാർട്സും. ശിലകളെക്കുറിച്ചുള്ള പഠനം നമ്മൾ പഠിച്ചിട്ടുണ്ട്, പെട്രോളജി അല്ലെ. ശിലകളെക്കുറിച്ച് പഠിക്കുന്നതിനെയാണ് പെട്രോളജി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആഗ്നേയ ശിലകളുടെ പ്രത്യേകത നോക്കാം. ആഗ്നേയ ശിലകൾ എന്താണ്, എങ്ങനെയാണ് അറിയപ്പെടുന്നത്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണല്ലേ. മാതൃശിലകൾ അഥവാ പ്രാഥമിക ശിലകളെന്നാണ് ആഗ്നേയ ശിലകളെന്ന് അറിയപ്പെടുന്നത്. കാരണം ഈ ആഗ്നേയ ശിലകളിൽ നിന്നാണ് ബാക്കി എല്ലാ ശിലകളും ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇവയെ എന്ത് വിളിക്കുന്നത്? മാതൃശിലകളെന്നും പ്രാഥമിക ശിലകളെന്നുമൊക്കെ ആഗ്നേയ ശിലകളെ അറിയപ്പെടുന്നത്. ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണം പഠിച്ചിരിക്കണം. ഗ്രാനൈറ്റ് ഒരു ആഗ്നേയശിലയാണ്. ഗാബ്രോ, പിഗ്മൈറ്റ്, ബസാൾട്ട്, വോൾക്കാനിക് ശിലകൾ, ടഫ്, ഇതെല്ലാം എന്താണ്? ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണമാണ്. ഇത് മാത്രമല്ല, നമ്മുടെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ളത് ഇത്രയുമാണ്. ഇതിലും കൂടുതലുണ്ട്. അത് നമുക്ക് റാങ്ക് ഫയലിലെ കാര്യം പഠിക്കുമ്പം പഠിക്കാം. അപ്പൊ ടെക്സ്റ്റിലെ പഠിക്കണം. ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? Granite, gabbro, pegmatite, basalt, volcanic ശിലകൾ. വോൾക്കാനിക് ശിലകളെല്ലാം എന്തായിരിക്കും? ഇഗ്നിയസ് റോക്സിന് ഉദാഹരണമായിരിക്കില്ലേ? ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണമായിരിക്കുമല്ലോ. വോൾക്കാനിക് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, അഗ്നിപർവ്വത ശിലകളാണ്. അഗ്നിപർവ്വത ശിലകളെല്ലാം എന്തായിരിക്കും? ആഗ്നേയ ശിലകളായിരിക്കും. ടഫ്. ഇത് ഇത്രയാണ് ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണം. ഇപ്പൊ നമ്മൾ പറഞ്ഞത് ശിലകളിൽ പൊതുവെ കാണപ്പെടുന്ന ധാതുക്കളാണ് ഏതൊക്കെ? ഫെൽഡ്സ്പാറും ക്വാർട്സും. ഫെൽഡ്സ്പാറും ക്വാർട്സും. ശിലകളെക്കുറിച്ചുള്ള പഠനമാണ് പെട്രോളജി. ആഗ്നേയ ശിലകളെ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? മാതൃശിലകൾ അഥവാ പ്രാഥമിക ശിലകളെന്ന് അറിയപ്പെടുന്നു. ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? Granite, gabbro, pegmatite, basalt, volcanic ശിലകൾ, ടഫ്. ഉദാഹരണങ്ങൾ എഴുതിയെടുത്ത് മനസ്സിലാക്കി തന്നെ പഠിക്കണേ.
ഇനി നമുക്ക് അവസാദ ശിലകളിലേക്ക് പോകാം. സെഡിമെന്ററി റോക്സ് അടിഞ്ഞുകൂടുന്നു എന്നാണ് ഇതിനർത്ഥം. അവസാദ ശിലകൾക്ക് അർത്ഥമാണ് അടിഞ്ഞുകൂടുന്നത് എന്നാണ് അർത്ഥം. പാളികളായി കാണപ്പെടുന്നുണ്ട്. അവസാദ ശിലകൾ എങ്ങനെയാണ് കാണപ്പെടുന്നത്? പാളികളായിട്ടാണ് കാണപ്പെടുന്നത്. രണ്ട് ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ടെക്സ്റ്റിൽ രണ്ട് ഉദാഹരണമേ ഉള്ളൂ, നമുക്കല്ലാതെ പഠിക്കാനുണ്ട്. ചുണ്ണാമ്പ് കല്ലും ഷെയിലും. ചുണ്ണാമ്പ് കല്ലും ഷെയിലും അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് ഏതൊക്കെ? ചുണ്ണാമ്പ് കല്ലും ഷെയിലും. അടിഞ്ഞുകൂടുന്നു എന്നാണ് അർത്ഥം. അവസാദ ശിലകൾ എങ്ങനെ കാണപ്പെടുന്നു? പാളികളായി കാണപ്പെടുന്നു. ഉദാഹരണം ഏതൊക്കെയാണ്? ചുണ്ണാമ്പ് കല്ല്, ഷെയിൽ. രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട്. ജലകൃത ശിലകളെന്നും സ്തരിത ശിലകളെന്നും അറിയപ്പെടുന്നുണ്ട്. ജലകൃത ശിലകളെന്നും സ്തരിത ശിലകളെന്നും അറിയപ്പെടുന്നു. അതിന്റെ അർത്ഥം എന്താണ്? അടിഞ്ഞുകൂടുന്നതെന്നാണ് അർത്ഥം. അവസാദ ശിലകൾ അങ്ങനെയാണ് കാണപ്പെടുന്നത്, പാളികളായി കാണപ്പെടുന്നു. ചുണ്ണാമ്പ് കല്ലും ഷെയിലുമാണ് ഉദാഹരണം. ജലകൃത ശിലകളെന്നും സ്തരിത ശിലകളെന്നും അറിയപ്പെടുന്നു. അവസാദ ശിലകളെ നമുക്ക് മൂന്ന് വിഭാഗമായിട്ട് തിരിക്കാം. യാന്ത്രികമായി അല്ലെങ്കിൽ ഭൗതികമായി രൂപം കൊള്ളുന്നവ, ജൈവികമായി രൂപം കൊള്ളുന്നവ, രാസപ്രവർത്തനത്തിന്റെ ഫലമായിട്ട് രൂപം കൊണ്ടവ. ഇങ്ങനെ മൂന്ന് രീതി നമുക്ക് സെഡിമെന്ററി റോക്സിനെ അല്ലെങ്കിൽ അവസാദ ശിലകളെ മൂന്ന് വിഭാഗങ്ങളായിട്ട് തിരിക്കാം. യാന്ത്രികമായി രൂപം കൊണ്ടവ അല്ലെങ്കിൽ ഭൗതികമായി രൂപം കൊണ്ടവ, ജൈവികമായിട്ട് രൂപം കൊണ്ടവ, രാസപ്രവർത്തനത്തിന്റെ ഫലമായിട്ട് രൂപം കൊണ്ടവ. അതായത് യാന്ത്രികമായി രൂപം കൊണ്ട അല്ലെങ്കിൽ ഭൗതികമായി രൂപം കൊണ്ടവ എന്താണെന്ന് നോക്കാം. മറ്റു ശിലകളുടെ അവസാദങ്ങൾ പാളികളായി നിക്ഷേപിക്കപ്പെട്ടുണ്ടാകുന്ന അവസാദ ശിലകളെയാണ് യാന്ത്രികമായി രൂപം കൊണ്ട ശിലകളെന്ന് പറയുന്നത്. മറ്റു ശിലകളുടെ അവസാദങ്ങൾ പാളികളായി നിക്ഷേപിക്കപ്പെട്ടുണ്ടാകുന്ന അവസാദ ശിലകളാണ് യാന്ത്രികമായി രൂപം കൊണ്ടിട്ടുള്ള അവസാദ ശിലകൾ. അതൊരു ഉദാഹരണമാണ് ചുണ്ണാമ്പ് കല്ല്, മണൽക്കല്ല്, ഉരുളൻ കല്ല്, ലെസ്, ശൈലി. ഇതെല്ലാം അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ്. കൂടാതെ യാന്ത്രികമായിട്ട് രൂപം കൊണ്ടിട്ടുള്ള അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ്. നമ്മൾ പഠിച്ചു, അവസാദ ശിലകളെ നമുക്ക് മൂന്നായി തിരിക്കാം. യാന്ത്രികമായി അല്ലെങ്കിൽ ഭൗതികമായി. എന്താണെന്ന് പറഞ്ഞാൽ മറ്റു ശിലകളുടെ അവസാദങ്ങൾ എന്ത് ചെയ്യുന്നു? പാളികളായിട്ട് നിക്ഷേപിക്കപ്പെട്ട് ഉണ്ടാകുന്ന അവസാദ ശിലകളെയാണ് നമ്മൾ യാന്ത്രികമായി രൂപം കൊണ്ട അവസാദ ശിലകൾ എന്ന് പറയുന്നത്. മറ്റു ശിലകളുടെ അവസാദങ്ങൾ പാളികളായി നിക്ഷേപിക്കപ്പെട്ടുണ്ടാകുന്ന അവസാദ ശിലകളാണ് യാന്ത്രികമായിട്ട് രൂപം കൊണ്ടവ. ഉദാഹരണം ഏതൊക്കെയാണ്? ചുണ്ണാമ്പ് കല്ല്, മണൽക്കല്ല്, ഉരുളൻകല്ല്, ലെസ്, ശൈല്. ചുണ്ണാമ്പുകല്ല്, മണൽക്കല്ല്, ഉരുളൻകല്ല്, ലെസ്, ശൈല്. ഇത് ഇത്രയാണ് യാന്ത്രികമായി രൂപം കൊണ്ടിട്ടുള്ള അവസാദ ശിലകൾ. ഇനി ജൈവികമായി രൂപം കൊണ്ടത് എന്താണെന്ന് നോക്കാം. സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന അവസാദ ശിലകളാണ് ജൈവികമായി രൂപം കൊണ്ടവ. ജൈവികമായി എന്ന് കേൾക്കുമ്പോൾ അറിയാലോ, ജീവനുള്ള സസ്യങ്ങളാണ്, ജന്തുക്കൾക്കൊക്കെ ജീവനുണ്ട്. അവയുടെയൊക്കെ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന ശിലകളെയാണ് നമ്മൾ എന്താ പറയുക, ജൈവികമായി രൂപം കൊണ്ട അവസാദ ശിലകളെന്ന് പറയുന്നത്. ഉദാഹരണം നോക്കുക, ഗീസറൈറ്റ്, ചോക്ക്, ചുണ്ണാമ്പ് കല്ല്, കൽക്കരി. ഈ ചുണ്ണാമ്പ് കല്ല് യാന്ത്രികമായിട്ടും രൂപം കൊള്ളുന്നുണ്ട്, അതേപോലെ എന്താണ് ഈ ജൈവികമായിട്ടും രൂപം കൊണ്ടിട്ടുള്ള ഒരു ഉദാഹരണമാണ്, അതായത് അവസാദ ശിലയുടെ ഉദാഹരണമാണ് ചുണ്ണാമ്പ് കല്ല്. അതുപോലെ കൽക്കരി വരുന്നുണ്ട്. കൽക്കരി, ഗീസറൈറ്റ്, ചോക്ക്, ഇത് നാലും ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം കേട്ടോ. ഗീസറൈറ്റ്, ചോക്ക്, ചുണ്ണാമ്പ് കല്ല്, കൽക്കരി.
ഇനി രാസികമായ രൂപം കൊണ്ടത് നോക്കാം. രാസപ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ജലത്തിലെ ധാതുക്കൾ അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന അവസാദശിലകളെയാണ് രാസികമായ രൂപം കൊണ്ടത്. രാസപ്രവർത്തന ഫലമായിട്ടാവുമ്പോൾ എന്താണ്? അത് രാസികമായിട്ട് രൂപം കൊണ്ടതായിരിക്കുമല്ലോ. ഉദാഹരണം പഠിക്കണം. കല്ലുപ്പ്, നമ്മൾ ഉപയോഗിക്കുന്ന കല്ലുപ്പ്, ജിപ്സം, ചുണ്ണാമ്പുകല്ല്, പൊട്ടാഷ്, ഹാലൈറ്റ്, ചെർട്ട്. ഇത് ഇത്രയാണ് നമ്മുടെ ടെക്സ്റ്റിൽ പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, പഠിക്കണം. അത് എഴുതിയെടുത്ത് തന്നെ പഠിക്കണം. കല്ലുപ്പ്, ജിപ്സ്, ചുണ്ണാമ്പുകല്ല്, പൊട്ടാഷ്, ഹാലൈറ്റ്, ചെർട്ട്. ഇത് ഇത്രയാണ് രാസപ്രവർത്തന ഫലമായിട്ട് രൂപം കൊള്ളുന്ന, രാസികമായി രൂപം കൊണ്ടിട്ടുള്ള അവസാദ ശിലകൾക്ക് ഉദാഹരണം. കല്ലുപ്പ്, ജിപ്സം, ചുണ്ണാമ്പുകല്ല്, പൊട്ടാഷ്, ഹാലൈറ്റ്, ചെർട്ട്. ഇനി നമുക്ക് കായാന്തരിത ശിലകൾ എന്താണെന്ന് നോക്കാം. മെറ്റമോർഫിക് റോക്സ്. ആഗ്നേയ ശിലകൾക്കോ അവസാദ ശിലകൾക്കോ രൂപമാറ്റം സംഭവിച്ചുണ്ടാകുന്ന ശിലകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കായാന്തരിത ശിലകളെന്ന് വിളിക്കുന്നത്. ആഗ്നേയ ശിലകൾക്കോ അവസാദ ശിലകൾക്കോ രൂപമാറ്റം സംഭവിച്ചുണ്ടാകുന്ന ശിലകളാണ് ആര്? കായാന്തരിത ശിലകൾ, മെറ്റമോർഫിക് റോക്സ്. കായാന്തരിത ശിലകളിൽ അടങ്ങിയിട്ടുള്ള ധാതുക്കൾ പാളികളായി ക്രമീകരിക്കുന്നതിനെ അറിയപ്പെടുന്നത് ശൽക്കീകരണം അല്ലെങ്കിൽ രേഖീകരണം എന്നാണ്. ഇതൊരു പോയിന്റാണ്, ഒന്ന് പഠിച്ചു വെച്ചേക്കണം. കായാന്തരിത ശിലയുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നൊരു ക്വസ്റ്റ്യൻ വന്നാൽ നമുക്കത് കിട്ടണം. കായാന്തരിത ശിലകളിൽ അടങ്ങിയിട്ടുള്ള ധാതുക്കൾ ഇങ്ങനെ പാളികളായിട്ട് ക്രമീകരിക്കുന്നതിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ശൽക്കീകരണം അല്ലെങ്കിൽ രേഖീകരണം. കായാന്തരിത ശിലകളിലെ ഘടനയെ ബാൻഡിങ് എന്ന് വിളിക്കുന്നു കേട്ടോ. കായാന്തരിത ശിലകളിലെ ഘടനയെ വിളിക്കുന്നത് എന്താണ്? ബാൻഡിങ്. ഇപ്പൊ കായാന്തരിത ശിലകളുമായി ബന്ധപ്പെട്ട് ഇത്രയും പ്രത്യേകത പഠിക്കുക. എങ്ങനെയാണ് കായാന്തരിത ശിലകൾ ഉണ്ടാകുന്നത്? ആഗ്നേയ ശിലകൾക്കോ അവസാദ ശിലകൾക്കോ രൂപമാറ്റം സംഭവിച്ചിട്ടാണ് ഉണ്ടാകുന്ന ശിലകളാണ് കായാന്തരിത ശിലകൾ. കായാന്തരിത ശിലകളിൽ അടങ്ങിയിട്ടുള്ള ധാതുക്കൾ പാളികളായി ക്രമീകരിക്കുന്നതിനെ അറിയപ്പെടുന്നത് എന്താണ്? ശൽക്കീകരണം അല്ലെങ്കിൽ രേഖീകരണം. കായാന്തരിത ശിലകളിലെ ഘടനയെ എന്ത് വിളിക്കുന്നു? ബാൻഡിങ് എന്ന് വിളിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ ഒന്നും കൂടി നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. നമ്മൾ ആദ്യം ധാതുക്കളെയും കുറിച്ചാണ് പഠിച്ചത്. ധാതുക്കൾ പ്രകൃതിദത്ത പദാർത്ഥങ്ങളാണ്, അവ ജൈവികമോ അജൈവികമോ ആകാമെന്ന് പഠിച്ചു. അറ്റോമിക ഘടനയും രാസഘടനയും ഉണ്ടെന്ന് പഠിച്ചു. രണ്ടോ അതിലധികമോ മൂലകങ്ങൾ ചേർന്നിട്ടാണ് ധാതുക്കൾ രൂപം കൊള്ളുന്നതെന്ന് പഠിച്ചു. ഒരു മൂലകം മാത്രമുള്ള ധാതുക്കളുമുണ്ട്. അവ സൾഫർ, ചെമ്പ്, വെള്ളി, സ്വർണം, ഗ്രാഫൈറ്റ് ഇത്രയാണെന്ന് പഠിച്ചു. ധാതുക്കളുടെ മുഖ്യ ഉറവിടം മാഗ്മയാണെന്ന് പഠിച്ചു. പിന്നീട് കുറേ ധാതുക്കളുടെ അവയുടെ സവിശേഷതകൾ പഠിച്ചു. അതിൽ ഗ്ലാസ് നിർമ്മാണത്തിനും മൺപാത്ര നിർമ്മാണത്തിനും ഉപയോഗിക്കുന്ന ധാതുവാണ് ഫെൽഡ്സ്പാർ എന്ന് പഠിച്ചല്ലേ. ഫെൽഡ്സ്പാർ മറന്നുപോകില്ല, ആ ഒരു പേര് മറന്നുപോകില്ല. ഫെൽഡ്സ്പാർ ഗ്ലാസ് നിർമ്മാണത്തിനും മൺപാത്ര നിർമ്മാണത്തിനും ഉപയോഗിക്കുന്ന ധാതുവാണ്. പിന്നെ ക്വാർട്സിന്റെ പ്രത്യേകത പഠിച്ചു. എന്തായിരുന്നു ക്വാർട്സ്? ജലത്തിൽ ലയിച്ചു ചേരാത്ത ധാതുവാണ്. അതേപോലെ റേഡിയോ റഡാർ നിർമ്മാണങ്ങൾക്ക് ഉപയോഗിക്കുന്ന ധാതുവാണ് ക്വാർട്സ്. പൈറോക്സിന്റെ പ്രത്യേകത എന്താണെന്ന് പഠിച്ചത്? ഉൽക്കകളിൽ കണ്ടുവരുന്ന ധാതുവായിരുന്നു. പച്ച, കറുപ്പ് എന്നീ നിറങ്ങളിൽ കാണപ്പെടുന്ന ധാതുവായിരുന്നു പൈറോക്സിൻ. പിന്നെ നമ്മൾ പഠിച്ചത് ആസ്ബറ്റോസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ധാതു ഏതായിരുന്നു?
ആംഫിബോളായിരുന്നു. അതിന് മറ്റൊരു രൂപമായിരുന്നു ഹോൺബ്ലണ്ട്. പിന്നെ നമ്മൾ ആഗ്നേയ കായാന്തരിത ശിലകളിൽ കാണപ്പെടുന്ന ധാതു ഏതാണെന്ന് പഠിച്ചു, അത് മൈക്കയാണ്. അതേപോലെ വൈദ്യുതോപകരണങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ധാതുവാണ് മൈക്ക എന്ന് പഠിച്ചു. പിന്നീട് ഒലിവിന്റെ പ്രത്യേകത പഠിച്ചു. എന്തായിരുന്നു? ആഭരണ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ധാതുവാണ് ഒലിവിൻ. ഏത് നിറത്തിൽ കാണപ്പെടുന്നു? പച്ച നിറത്തിൽ കാണപ്പെടുന്നു. ബസാൾട്ട് ശിലകളിൽ കാണപ്പെടുന്ന ധാതുവാണ് ഒലിവിൻ എന്ന് പഠിച്ചു. പിന്നീട് നമ്മൾ ലോഹധാതുക്കൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു. സ്വർണ്ണമുണ്ട്, ചെമ്പുണ്ട്, ഇരുമ്പയിരുണ്ട്. അലോഹ ധാതുക്കൾക്ക് ഉദാഹരണം നമ്മൾ പഠിച്ചത് സൾഫർ, ഫോസ്ഫേറ്റ്, നൈട്രേറ്റ്. അലോഹ ധാതുക്കളുടെ മിശ്രിതമാണ് സിമന്റ് എന്ന് പഠിച്ചു. ഇരുമ്പിന്റെ അംശമുള്ള ധാതുക്കളാണ് ഇരുമ്പയിര്, മാംഗനീസ്, നിക്കല്. പിന്നെ ശിലകളിൽ പൊതുവെ കാണപ്പെടുന്ന ധാതുക്കളാണ് ഫെൽഡ്സ്പാറും ക്വാർട്സെന്നും പഠിച്ചു. ശിലകളെക്കുറിച്ചുള്ള പഠനത്തെ പെട്രോളജി എന്നറിയപ്പെടുന്നെന്ന് പഠിച്ചു. ആഗ്നേയ ശിലകൾ എന്താണെന്ന് പഠിച്ചു. മാതൃശിലകളെന്നും പ്രാഥമിക ശിലകളെന്നും അറിയപ്പെടുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ. ഉദാഹരണം പഠിച്ചു. Granite, gabbro, pegmatite, basalt, volcanic ശിലകൾ, ടഫ്. പിന്നീട് അവസാദ ശിലകൾ സെഡിമെന്ററി റോക്സ് പഠിച്ചു. അടിഞ്ഞുകൂടുന്നെന്നാണ് ഇതിനർത്ഥമെന്ന് പറഞ്ഞു. അവസാദ ശിലകൾ പാളികളായിട്ടാണ് കാണപ്പെടുന്നതെന്ന് പറഞ്ഞു. അതിനുദാഹരണം ചുണ്ണാമ്പുകല്ലും ഷെയിലും പഠിച്ചു. ജലകൃത ശിലകളെന്നും സ്തരിത ശിലകളെന്നും രണ്ടായിട്ട് അവസാദ ശിലകളെ അറിയപ്പെടുന്നെന്ന് പഠിച്ചു. അവസാദ ശിലകളെ മൂന്ന് വിഭാഗങ്ങളായിട്ട് തിരിക്കാമെന്നും അത് യാന്ത്രികമായി അല്ലെങ്കിൽ ഭൗതികമായി രൂപം കൊള്ളുന്നവയാണെന്നും ജൈവികമായിട്ടും രാസപ്രവർത്തനത്തിന്റെ ഫലമായിട്ടും രൂപം കൊള്ളുന്ന അങ്ങനെ മൂന്നായിട്ട് തിരിക്കാമെന്ന് പറഞ്ഞു. യാന്ത്രികമായിട്ട് എന്താണ് യാന്ത്രികമായി രൂപം കൊള്ളുന്നത് എന്താണെന്ന് പറഞ്ഞു. മറ്റു ശിലകളുടെ അവസാദങ്ങൾ പാളികളായിട്ട് നിക്ഷേപിക്കപ്പെട്ടുണ്ടാകുന്ന അവസാദ ശിലകളെയാണ് യാന്ത്രികമായിട്ട് രൂപം കൊണ്ട അവസാദ ശിലകൾ എന്നറിയപ്പെടുന്നത്. അതിന് ഉദാഹരണം പറഞ്ഞു ചുണ്ണാമ്പ് കല്ല്, മണൽക്കല്ല്, ഉരുളൻകല്ല്, ലെസ്, ശൈല്. പിന്നീട് സസ്യങ്ങളുടെ ജന്തുക്കളുടെ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന അവസാദ ശിലകളെ ജൈവികമായിട്ട് രൂപം കൊണ്ട അവസാദ ശിലകളെന്നറിയപ്പെടുന്നു. അതിനുദാഹരണം പറഞ്ഞു ഗീസറൈറ്റ്, ചോക്ക്, ചുണ്ണാമ്പുകല്ല്, കൽക്കരി. പിന്നീട് നമ്മൾ രാസപ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ജലത്തിലെ ധാതുക്കൾ അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന അവസാദ ശിലകളെയാണ് നമ്മൾ രാസികമായി രൂപം കൊണ്ട അവസാദ ശിലകൾ എന്ന് പറയുന്നതിന് ഉദാഹരണം പറഞ്ഞു കല്ലുപ്പ്, ജിപ്സം, ചുണ്ണാമ്പുകല്ല്, പൊട്ടാഷ്, ഹാലൈറ്റ്, ചെർട്ട്. ഈ ഉദാഹരണങ്ങളെല്ലാം വ്യക്തമായിട്ടും മറന്നു പോകാതെ ഓർത്തു വെച്ച് പഠിക്കണം. കായാന്തരിത ശിലകൾ പറഞ്ഞു മെറ്റമോർഫിക് റോക്സ്. ആഗ്നേയ ശിലകൾക്കോ അവസാദ ശിലകൾക്കോ രൂപമാറ്റം സംഭവിച്ചുണ്ടാകുന്ന ശിലകളാണ് കായാന്തരിത ശിലകളെന്ന് പറഞ്ഞു. കായാന്തരിത ശിലകളിൽ അടങ്ങിയിട്ടുള്ള ധാതുക്കളെ പാളികളായി ക്രമീകരിക്കുന്നതിനെ അറിയപ്പെടുന്ന പേര് ശൽക്കീകരണം അല്ലെങ്കിൽ രേഖീകരണം എന്ന് പറഞ്ഞു. കായാന്തരിത ശിലകളിലെ ഘടനയെ എന്ത് വിളിക്കുന്നു? ബാൻഡിങ് എന്ന് വിളിക്കുന്നു. അപ്പൊ ഇത്രയും കാര്യമാണ് നമുക്ക് പഠിക്കാനുള്ളത് ഈ ഒരു ചാപ്റ്ററിൽ. വളരെ കുഞ്ഞു ചാപ്റ്ററാണ്, നമുക്ക് വേഗത്തിൽ പഠിച്ചെടുക്കുക. അതിനകത്ത് നമ്മൾ ഉദാഹരണങ്ങൾ നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്ത് മറന്നു പോകാതെ മാറിപ്പോകാതെ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു.